ഈ ഒരു വിഷയം ഞാനിവിടെ പറഞ്ഞത് മുസ്ലിം വിരുദ്ധതയാണെന്നുള്ളത്, ഇത് നമ്മളുടെ ഇസ്ലാമോഫോബിയ റേഡാറും വെച്ച് നടക്കുന്ന ചില യുക്തിവാദികളുടെ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. പല വേദാങ്ങൾ വേതാളങ്ങൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ആളുകൾ, അവർ ഇതെടുക്കുമോ, ഇത് പോസ്റ്ററായിട്ട് നിങ്ങളെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി അവതരിപ്പിക്കുമോ എന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു വലിയൊരു അഭ്യർത്ഥന നമ്മളുടെ ആസ്ഥാന യുക്തിവാദി വാണം എന്നാണ് വായിൽ വരുന്നത്, പോട്ടെ സോറി, ആസ്ഥാന യുക്തിവാദിയായിട്ടുള്ള നമ്മളുടെ എന്താണ് വിശ്വനാഥൻ ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ അടുത്ത പ്രസൻറ്റേഷനിൽ, അതായത് മുസ്ലിം വിരുദ്ധതയും സ്വതന്ത്ര ചിന്തകരും എന്ന ആ പ്രസൻറ്റേഷൻ്റെ പാർട്ട് ടു വരുന്ന സമയത്ത് ഇത് അതിനകത്ത് ഉൾക്കൊള്ളിക്കുമോ എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അതിനകത്ത് ഒന്നാമത്തെ ഭാഗത്ത് നിങ്ങളിങ്ങനെ ഒരു സ്ലൈഡ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: കളമശ്ശേരിയിൽ വൻ സ്ഫോടനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ചിത്രമൊക്കെയായിരുന്നു അതിനകത്ത് കൊടുത്തത്. അപ്പോൾ ഈ സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ഇത് വന്നപ്പോഴേക്കും ആ ഒരു വാർത്ത ഡിസ്കസ് ചെയ്യുന്ന ഒരു ലൈവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമിൻ്റെ സൈഡിലൂടെ വന്നിട്ടുള്ള ആളുകളുടെ കമൻറ്റുകൾ എടുത്തു വെച്ചിട്ടാണ് ഈ നാട്ടിൽ ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് പറഞ്ഞ് സ്ഥാപിച്ച് ഇവിടെ പറയാൻ നോക്കിയത്. അത് രണ്ട് അബദ്ധമായിരുന്നു അന്ന് അതിനകത്ത് അദ്ദേഹം കമ്മിറ്റ് ചെയ്ത്. ഇന്നും അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല. വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും അതൊന്നുകൂടി നമുക്ക് പറയാം. അപ്പോൾ ഇതിൽ തലക്കെട്ട്, തലക്കെട്ടുകളാണല്ലോ പ്രശ്നമെന്നാണല്ലോ ഇവർ പറയുന്നത്. ഓക്കെ, തലക്കെട്ട് എന്താണ്? കളമശ്ശേരിയിൽ വൻ സ്ഫോടനം. എന്താണ് നമ്മളുടെ രണ്ടാമത്തെ തലക്കെട്ട്, സോറി ഹെഡിങ്? കേരളത്തിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് എന്ന ഹെഡിങ്. ഇത് ഞാൻ എഴുതിയതല്ല, കോപ്പി പേസ്റ്റ് ആണ്, അപ്പുറത്തെ പോസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ്? ഈ കളമശ്ശേരിയിൽ സ്ഫോടനം നടന്നപ്പോൾ ഒന്ന്, സുഡു പണി തുടങ്ങി, ഇതാണ് ഒന്നാമത്തത്. ഓക്കെ, രണ്ട്, ഹമാസ് അവിടെ ആയിരിക്കും, ഹമാസ് ആയിരിക്കും ഇത് പൊട്ടിച്ചത്. രണ്ട്. മൂന്നാമത്തത്, ഹമാസ് സപ്പോർട്ടേഴ്സ് ആയിരിക്കും ഇത് പൊട്ടിച്ചത്. മൂന്ന്. നാല്, എലിമിനേറ്റ് ഇസ്ലാം ഫ്രം കേരള. അതാണ് നമ്മൾ നാലെണ്ണം അവിടെ നമ്മൾ കേട്ടത്. ഈ നാലെണ്ണത്തിലും മുസ്ലിം വിരുദ്ധത ഇല്ല എന്ന് തന്നെയാണ് ഞാനന്ന് പറഞ്ഞത്. കാരണം എന്താണ്? സുഡു പണി തുടങ്ങി എന്നാ പറഞ്ഞത്, സുഡു എന്നാ പറഞ്ഞത്. സുഡു ആരാണ്? ഇസ്ലാമിലെ തീവ്രവാദികളെ മുസ്ലിങ്ങൾ പോലും വിളിക്കുന്ന ഒരു പേരാണ് സുഡു. ഹമാസ് ആയിരിക്കും. ഹമാസ് ആരാണ്? മുസ്ലിങ്ങൾ ഇന്ന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോകത്ത് മുഴുവൻ അത് ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദികളാണെന്ന് മുസ്ലിങ്ങൾക്കൊഴിച്ച എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. ഐസിസ് ആയിരിക്കും എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഐസിസ് ഒരു തീവ്രവാദ സംഘടനയാണ്. ഹമാസ് എന്ന് പറയുന്നത് ഈ ജൂതോഫോബിയ കൊണ്ട് നടക്കുന്ന ജൂതവിരുദ്ധത അവരുടെ കുലത്തൊഴിലാക്കി വെച്ചുകൊണ്ട് അതവരുടെ ചാർട്ടറിൽ എഴുതി പിടിപ്പിച്ചുകൊണ്ട് river to sea, Palestine will be free എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള അറബികളെ അടക്കം മുസ്ലിങ്ങളെ അടക്കം കൊന്നുതള്ളാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ആ Palestine will be free, river to sea എന്ന് പറയുന്ന സാധനം ഒരു ജനോസൈഡ് കോള് പോലും അല്ല എന്ന് ചിന്തിക്കുന്ന യുക്തിവാണങ്ങൾ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അവരെയാണ് അവിടെ ഉദ്ദേശിച്ചത്. രണ്ടാമത്തത്, ഹമാസ് സപ്പോർട്ടേഴ്സാണ് അത് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അവിടെയും മുസ്ലിങ്ങൾ ചെയ്തു എന്നല്ല പറഞ്ഞത്, അത് മുസ്ലിങ്ങൾ പണി തുടങ്ങി എന്നല്ല അവിടെ എഴുതിയത്, മുസ്ലിങ്ങളായിരിക്കുമെന്നല്ല അവിടെ എഴുതിയത്. ഇനി അവസാനം എഴുതിയത് എന്താണ്? Eliminate Islam from Kerala.
അതും ഇസ്ലാം മുസ്ലിം വിരുദ്ധതയല്ല, അത് ഇസ്ലാം വിരുദ്ധത തന്നെയാണ്. ഇസ്ലാം വിരുദ്ധത വേണ്ട സാധനമാണെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്, തീവ്രവാദമാണ്. ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള കാഫിറുകളെ കൊന്നുതള്ളണമെന്ന് തന്നെയാണ് പറയുന്നതും അതാണ് അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, സംഗതി കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഏതോ യഹോവ സാക്ഷിക്കാരനാണ് എന്ന് പറയുന്നു. യഹോവ സാക്ഷിക്കാരനല്ല, അയാൾ ഒരു ഇസ്ലാമായി കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നും പറയുന്നു. പോട്ടെ, അത് ഞാൻ എടുക്കുന്നില്ല. എന്നിരുന്നാലും യഹോവ സാക്ഷി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു ഒരു വീഡിയോ നമ്മളുടെ മുതലാളി ചെയ്തത്. അപ്പോൾ പുള്ളി അവിടെ പറയുന്നത് എലിമിനേറ്റ് ഇസ്ലാം ഫ്രം കേരള, അത് ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്. ഇതേ ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, കുറച്ച് ദിവസങ്ങൾക്ക് ഇത് സംഭവിക്കുന്നതിന് ആ ഒരു സമയത്ത് സംഭവിച്ചതാണ് എലിമിനേറ്റ് സനാതൻ ധർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ നടത്തിയിരുന്നു. അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ആളുകളാണ്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇതൊക്കെ വിടുക, ആ ബോംബ് പൊട്ടിയതോ എന്ത് തന്നെയാവട്ടെ, ഇനി ബോംബൊന്നും പൊട്ടിയില്ല, വെറുതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കോട്ടുവായിടുമ്പോൾ എലിമിനേറ്റ് ഇസ്ലാം, എലിമിനേറ്റ് സനാതൻ ധർമ്മ എന്ന് പറയാനും നിങ്ങൾക്ക് സാധിക്കണം. ഇതാ ഞാൻ പറയുന്നത്. അതല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ചൊരു തലക്കെട്ടിൻ്റെ ആവശ്യമില്ല, ഹെഡിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് നേരം നാഴികക്ക് നാൽപ്പത് വട്ടം എലിമിനേറ്റ് സനാതൻ ധർമ്മ എന്ന് പറയാൻ സാധിക്കുമെങ്കിൽ അതേ ശ്വാസത്തിന് അതിൻ്റെ അപ്പുറത്തറ്റത്ത് നിങ്ങൾക്ക് എലിമിനേറ്റ് ഇസ്ലാം എന്നും പറയാൻ തന്നെ സാധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിങ്ങൾ ഇറങ്ങണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. അത് പറയാൻ നമ്മൾ ഇവിടെ സാധിക്കും, നമ്മൾ പറഞ്ഞോളാം. അതെനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ട് വല്ല പഴം ഉണക്കി സൂക്ഷിക്കുന്നത് എങ്ങനെയെന്നോ, അതല്ലെങ്കിൽ മറ്റേ കപ്പ പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയെന്നോ, അതൊക്കെ ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് അതിൻ്റെ വല്ല ശാസ്ത്രമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നടക്കുന്നത് തന്നെയാണ് കൂടുതൽ നന്നാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിലെന്താ താഴെ നമ്മളുടെ ഈ സ്വതന്ത്ര ചിന്തകയായിട്ടുള്ള നമ്മളെ സുഹൃത്ത് എഴുതി വെച്ചത്? ഹെഡിങ് കണ്ടപ്പോഴേ അറിയാമായിരുന്നു അതേതെങ്കിലും മുസ്ലിം വീട്ടിലായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന്. ഇത് മുസ്ലിം വിരുദ്ധതയല്ലേ? ഇതാണ് മുസ്ലിം വിരുദ്ധത. അവിടെ എഴുതിയിരിക്കുന്നത് ഏതെങ്കിലും തീവ്രവാദിയുടെ വീട്ടിലായിരിക്കുമെന്നോ, ഏതെങ്കിലും സുഡുവിൻ്റെ വീട്ടിലായിരിക്കുമെന്നോ, ഏതെങ്കിലും ഹമാസിൻ്റെ വീട്ടിലായിരിക്കുമെന്നോ, ഏതെങ്കിലും ഹമാസ് സപ്പോർട്ടറുടെ വീട്ടിലായിരിക്കുമെന്നോ അല്ല എഴുതിയിരിക്കുന്നത്. ഏതെങ്കിലും ഇസ്ലാമിസ്റ്റിൻ്റെ വീട്ടിലെങ്കിലും ആയിരിക്കും എന്നെങ്കിലും എഴുതാമായിരുന്നു. അതുമല്ല അവിടെ എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണോ അവിടെ അലോപ്പതി എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്, എന്താണ് മോഡേൺ മെഡിസിൻ, എന്താണ് അലോപ്പതി എന്നുള്ള ആ ഒരു ആ ഒരു ക്ലാരിറ്റി പോലും ഇല്ലാതെ നടക്കുന്ന ആളുകൾക്ക് സംഭവിക്കാവുന്ന ഒരു വലിയ ഒരു ദുരന്തമാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് എന്ന് തന്നെയാണ് എനിക്ക് പറയുക. പക്ഷേ ഇവർക്ക് നിർഭാഗ്യവശാൽ ഇതിൻ്റെ പ്രശ്നം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ പോസ്റ്റ് ഇപ്പോഴും അവിടെ ഉണ്ട്, അത് ഞാനും അവിടെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ വക ഒരു കുമ്മോജി ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, എൻ്റെ ആ കുമ്മനം ജിയെ ഞാനൊന്ന് ഓർമ്മിച്ചിട്ട്. അപ്പോൾ അവിടെ ആ സംഗതി മുസ്ലിം വീട്ടിലായിരിക്കുമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് മുസ്ലിം വിരുദ്ധത. ഇതിനെയാണ് മുസ്ലിം വിരുദ്ധത എന്ന് പച്ചയ്ക്ക് അക്ഷരം തെറ്റാതെ നമ്മൾ വിളിക്കേണ്ടത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ ഇത്ര നാളും ചെയ്തിട്ടുള്ള വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരൊറ്റ തവണ പോലും ഞാൻ മുസ്ലിം വിരുദ്ധത നടത്തി എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും അതൊന്ന് ക്ലിയർ ആയിട്ടിരുന്ന് ഒന്ന് ചെയ്ത് കാണിച്ച് തന്നാൽ നമ്മൾ ഈ പണി നിർത്തുമെന്ന് എന്നോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ പറഞ്ഞതിൻ്റെ അറ്റവും മുറി എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ പരിപാടി. ഞാൻ ഇവിടെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്, ഒരു പോസ്റ്റ് മൊത്തം എടുത്ത് വെച്ചിട്ടായി പറയുന്നത്. ഇതിന്ന് ഒരു അറ്റം മുറിച്ചിട്ടില്ല.
കണ്ടിച്ചിട്ടില്ല ഞാൻ. അറ്റമുറി എൻ്റെ ഹോബിയല്ല. അറ്റമുറി ഇതാ ആ മുകളിലിരിക്കുന്ന ആളുകൾക്കൊക്കെയാണ് അതിൻ്റെ ഹോബി. അവരാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന രണ്ടാളുകളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അറ്റം മുറിക്കാതെയാണ് സംഗതി. ഞാൻ തുമ്പലസാണ്, എന്നാലും ഞാൻ പറയുകയാണ് ഇത് എൻ്റെത്, ഈ എടുത്തു വച്ചിരിക്കുന്ന സംഗതി അത് തുമ്പ് ഉള്ളത് തന്നെയാണ്. അതിനകത്ത് അറ്റം മുകളിലുള്ളതുണ്ട്, താഴെയുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയാണ് ഈ മുസ്ലിം വിരുദ്ധത എന്ന് ആരും ഇനി അന്വേഷിച്ച് നടക്കണം. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഏതെങ്കിലും മുസ്ലിം വീട്ടിലായിരിക്കുമെന്നാണ് എഴുതിയത്. ഇത് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് മുസ്ലിം വിരുദ്ധതയാകില്ലായിരുന്നു. ഇത് സുഡുവിൻ്റെ വീട്ടിലായിരുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഹമാസിൻ്റെ വീട്ടിലായിരിക്കും, ഏതെങ്കിലും ഹമാസ് സപ്പോർട്ടറുടെ വീട്ടിലായിരിക്കും, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിസ്റ്റിൻ്റെ വീട്ടിലായിരിക്കും എന്നെങ്കിലും അവിടെ എഴുതിയിരുന്നു എങ്കിൽ നന്നായേനെ എന്നാണ് എനിക്ക് സുറുമിയോട് പറയാനുള്ളത്. അടുത്ത തവണ ഒന്ന് ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി